ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കാം രാമന്റെ അടുത്ത്, എന്തൊക്കെ എലമെന്റ്സ് ആയിരിക്കും നിങ്ങളൊരു ലേ പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് കോണ്ടംസിന്റെ ടിപ്പിക്കൽ യൂസേജ്, പെർഫെക്റ്റ് യൂസേജ് പറഞ്ഞില്ലേ?
ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ സീമൻ കളക്ഷൻ ഉള്ള ഒരു ഏരിയ ഉണ്ടാവും.
ഉണ്ട്.
അപ്പൊ അതിലുള്ള എയർ കളഞ്ഞിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ.
ഓക്കെ.
അതേപോലെ ലൂബ്രിക്കേഷൻ പറ്റുമെങ്കിൽ ഔട്ട്സൈഡ് ആയിരിക്കണം.
ആ.
ലാറ്റക്സ് അലർജി ഉള്ളവർ അത് അല്ലാത്ത ഉപയോഗിക്കണം.
അതല്ലാത്ത ഉപയോഗിക്കാം. ഓക്കെ. ആ, പിന്നെ അതും അല്ലാതെ നമ്മൾ കോണ്ടംസ് വാങ്ങിക്കുമ്പോൾ മുതൽ ശ്രദ്ധിക്കണം. പെർഫെക്റ്റ് യൂസേജ് എന്ന് പറയുന്നത് കോണ്ടംസ് ഒന്ന് കയ്യിലുണ്ടാവണം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരെണ്ണം മതിയോ?
ബാക്കപ്പ് വേണം.
ബാക്കപ്പ്. കാരണം എന്താ?
പൊട്ടിയാലോ?
പൊട്ടിപ്പോവാം. അപ്പൊ വാങ്ങിക്കുമ്പോൾ ഒന്നി കൂടുതൽ കരുതണം, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ടൈംസും ആവാലോ, പറയാൻ പറ്റില്ലല്ലോ, അതുണ്ടല്ലോ. വാങ്ങിക്കുമ്പോൾ എക്സ്പയറി ഡേറ്റ് നോക്കണം. മരുന്നുകൾക്കുള്ള പോലെ കോണ്ടംസിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
അതെന്തുകൊണ്ടാ?
കാരണം അത് കഴിഞ്ഞത് വർക്കാവില്ല, പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാ.
ഓ, അതുകൊണ്ടാണ്.
അപ്പൊ എക്സ്പയറി നോക്കണം ഒന്ന്. പിന്നെ ലൂബ്രിക്കന്റിന്റെ കാര്യം പറഞ്ഞില്ലേ, ഏത് ലൂബ്രിക്കന്റ് ഉപയോഗിക്കണ്ടേ? എണ്ണയാണോ, വാസലീൻ ആണോ, അതോ വാട്ടർ ബേസ്ഡ് ആണോ? ഏതാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയാമോ?
K Y jelly, I mean.
അതെ, പല സാധനമുണ്ട്. പക്ഷേ ഓയിൽ ബേസ്ഡ് എല്ലാം, ഈ എണ്ണ വാസലിനൊക്കെ ഓയിൽ ബേസ്ഡാ.
എണ്ണ, വെളിച്ചെണ്ണ എന്നൊക്കെ ആൾക്കാര്.
ഇതൊന്നും ഇതൊന്നും അതെ, വെളിച്ചെണ്ണ ഉപയോഗിക്കണം. ഇതൊന്നും കോണ്ടംസിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ചാൽ കോണ്ടം പൊട്ടിപ്പോവും. അപ്പൊ വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കന്റ് മാത്രം കോണ്ടംസിന്റെ കൂടെ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഓ.